ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഉപേക്ഷിച്ച ആറന്മുള വിമാനത്താവള പദ്ധതിയുടെ പ്രദേശത്ത് ഇലക്ട്രോണിക്സ് പാർക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തെ ചെറുക്കാനൊരുങ്ങി ആറന്മുള പൈതൃക ഗ്രാമ കർമ്മ സമിതി. പദ്ധതിക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ആറന്മുള പൈതൃക ഗ്രാമസമിതി ജനറൽ കൺവീനർ PR Shaji റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇലക്ട്രോണിക്സ് പാർക്കിനായി ടോഫൽ എന്ന സ്വകാര്യ കമ്പനി സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. സർക്കാരിന് ഉചിതമായ തീരുമാനം എടുക്കാമെന്ന സൂചനയോടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർ സർക്കാരിന് സമർപ്പിച്ചു.
ആറന്മുളയിൽ ഇലക്ട്രോണിക്സ് പാർക്ക് നിർമ്മിക്കാനായി 335 ഏക്കർ ഭൂമി ലഭ്യമാക്കണമെന്നാണ് ടോഫൽ എന്ന കമ്പനിയുടെ ആവശ്യം. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ ആറന്മുളയിൽ സ്ഥാപിക്കാനാണ് ടോഫലിന്റെ നീക്കം. നേരത്തെ ആറന്മുള ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിക്കെതിരെ വലിയ ജനകീയ സമരം നടന്നിരുന്നു. ഒടുവിൽ പദ്ധതി ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. വിമാനത്താവള പദ്ധതിക്കായി കണ്ടെത്തിയ അതേ ഭൂമിയിൽ തന്നെയാണ് ഇലക്ട്രോണിക്സ് പാർക്ക് നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നത്. പദ്ധതിക്കെതിരെ ആറന്മുള പൈതൃക ഗ്രാമ കർമ്മസമിതി രംഗത്തെത്തി. നീർച്ചാലുകളും പാടശേഖരങ്ങളും മണ്ണിട്ട് നികത്തിയുള്ള ഒരു പ്രവർത്തനവും ആറന്മുളയിൽ അനുവദിക്കില്ലെന്നും ഇലക്ട്രോണിക്സ് പാർക്ക് പദ്ധതിക്കെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ആറന്മുള പൈതൃക ഗ്രാമ കർമ്മസമിതി ജനറൽ കൺവീനർ PR Shaji പറഞ്ഞു.
അപ്പോൾ അത് മണ്ണിട്ട് നികത്തി അവിടെ വീണ്ടും ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചാൽ അപ്പോൾ അത് ആറന്മുളക്കാരെ സംബന്ധിച്ച്, ഇവിടുത്തെ ജനജീവിതത്തെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്. അപ്പോൾ ആ ഭീഷണിയെ എന്തു വന്നാലും ശക്തമായിട്ട് പ്രതിരോധിക്കാനും അതിനെ എതിരായിട്ട് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും വിമാനത്താവള വിരുദ്ധ സമരസമിതിയും ആറന്മുള പൈതൃക ഗ്രാമ കർമ്മ സമിതിയും ശക്തമായ നേതൃത്വം വഹിച്ചുകൊണ്ട് ഇവിടെ പ്രക്ഷോഭരംഗത്തുണ്ടാകും.
2017-ൽ സംസ്ഥാന സർക്കാർ ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശം മിച്ചഭൂമിയാക്കി വിജ്ഞാപനം നടത്തിയിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ടോഫലിന്റെ അപേക്ഷ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ സർക്കാർ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അപേക്ഷയിന്മേൽ ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പദ്ധതി സംബന്ധിച്ച് സർക്കാരിന് ഉചിതമായ തീരുമാനം എടുക്കാമെന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.